ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ഗുരുവായൂർ ക്ഷേത്ര പ്രാദേശിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ആദരവ് 2024 സംഘടിപ്പിച്ചു. ഗുരുവായൂർ രുക്മിണി റീജൻസിയിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. GKPS president O Rajagopal അധ്യക്ഷത വഹിച്ചു. മോഹൻദാസ് ചേലനാട്ട് ആമുഖ പ്രഭാഷണം നടത്തി. രാധാകൃഷ്ണൻ മാസ്റ്റർ കാക്കശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. ഗുരുവായൂർ ദേവസ്വം chairman doctor V K Vijayan, ഗുരുവായൂർ ദേവസ്വം committee member K P Viswanathan, Mammiyur Devaswom chairman G K Prakashan, doctor Parvathi Padmanabhan, Vasanthamani teacher Paliyath, ക്ഷേത്ര പ്രാദേശിക സമിതി രക്ഷാധികാരികളായ കെ ഗോപാലൻ, പി എസ് പ്രേമാനന്ദൻ, എൻ പ്രഭാകരൻ നായർ എന്നിവരെ ആദരിച്ചു. Ward councillor Shobha Harinarayanan, councillor K P Udayan, Bindu Narayanan, Girish Paliyath, K Muraleedharan, Sadanandan Thamarassery, T N Murali, O K Narayanan Nair എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി പി എ സജീവൻ സ്വാഗതവും ട്രഷറർ മുരളീധര കൈമൾ നന്ദിയും പറഞ്ഞു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.